ഇൽമ പഠിക്കുക എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. അള്ളാഹു പറയുന്നു, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെയും ഇൽമ പഠിക്കുന്നവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർത്തും, അവർക്ക് ഉന്നതമായ പദവികൾ നൽകും. അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, ഇന്നമാ യഖ്ഷ അല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹു സുബ്ഹാനഹു വതആലയെ നല്ല രീതിയിൽ ഭയപ്പെടാൻ സാധിക്കുക പഠിച്ചവർക്ക് മാത്രമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞു, വഖുർ റബ്ബി സിദ്നി ഇൽമ. പ്രവാചകരെ, അള്ളാഹുവിനോട് കൂടുതൽ ഇൽമ തരാൻ താങ്കൾ ദുആ ചെയ്യുക. വേറെ ഒരു കാര്യവും അധികരിപ്പിച്ചു തരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുആ ചെയ്യാൻ അള്ളാഹു പറഞ്ഞിട്ടില്ല. ഇല്ലൽ ഇൽം, ഇൽമല്ലാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ പറയുന്നു, എല്ലാ ദിവസവും ഫജ്റിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അല്ലാഹു എനിക്ക് ഉപകാരപ്രദമായ അറിവ് നൽകണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇൽമ പഠിക്കുക എന്നുള്ളത്, ഇൽമിന്റെ മജാലിസുകൾ എന്നുള്ളത് നിസാരമായ കാര്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അറിവ് പഠിക്കുന്ന ഒരു മാർഗത്തിലേക്ക് പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള ഒരു മാർഗത്തിലേക്കാണ് അവൻ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ഹദീസ് നാം എല്ലാവരും കേട്ടവരാണ്. ഇവിടെ പലരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാക്കെന്താണ്? യൽതമിസു ഫീഹി ഇൽമ. ആ മാർഗത്തിൽ ഇൽമ ലംസ് ചെയ്യുന്നവർ. ലംസ് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ എന്താണ് ലംസിന്റെ അർത്ഥം? അന്ധനായ വ്യക്തിയുടെ സ്പർശനത്തിനാണ് അറബിയിൽ ലംസ് എന്ന് പറയുക. അന്ധനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം അവൻ സ്പർശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൽ ചെറിയൊരു ഭാഗം സ്പർശിച്ചേക്കാം, ബാക്കിയുള്ള അപ്പുറവും ഇപ്പുറമൊക്കെ ആയിരിക്കും അവന്റെ കൈതട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഒരു ബന്ധമാണുള്ളതെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിലേക്കുള്ള മാർഗം നൽകും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണ്? ഇൽമ എന്ന് പറയുന്നത്, അറിവിന്റെ സദസ്സ് എന്ന് പറയുന്നത് നിസാരമായ കാര്യമല്ല.